പീസ് റേഡിയോയിൽ പ്രത്യേകമായി ആരംഭിച്ച പുതിയൊരു ക്വിസ് പ്രോഗ്രാമുണ്ട്. അതായത് ഇനി വരാനിരിക്കുന്ന LISTENERS CONFERENCE ബന്ധപ്പെട്ട
ആദ്യം LISTENERS CONFERENCE പറയണം.
അതെ.
ഇൻഷാ അല്ലാ കേരളത്തിലെ നൂറ് കേന്ദ്രങ്ങളിൽ രണ്ട് രണ്ടര വർഷം കൊണ്ട് നമ്മൾ പൂർത്തീകരിക്കുന്ന നമ്മുടെ ഒരു പുതിയ പദ്ധതിയാണ് listeners conference. Listeners listeners conference അതിൻ്റെ ആദ്യ എപ്പിസോഡ് ഈ ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് ഏപ്രിൽ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് ഇൻഷാല്ല പാലക്കാട് കോട്ടമൈതാനിയിൽ വെച്ചാണ് നടക്കുന്നത്. പാലക്കാടിൻ്റെ പരിസരത്തുള്ള എത്തിപ്പെടാൻ കഴിയുന്ന മുഴുവൻ ആളുകളും തീർച്ചയായും എത്തിപ്പെടണമെന്നുകൂടി നമ്മൾ പ്രത്യേകം ഓർക്കുകയാണ്. ഈ ഒരു കൂട്ടായ്മയെ പീസ് റേഡിയോയിലൂടെ മാത്രം അറിയുന്ന ധാരാളം ആളുകളുണ്ട്. അവരോട് പറയുന്നു, പീസ് റേഡിയോ സുഹൃത്തുക്കളുടെ, നമ്മുടെ കുടുംബാംഗങ്ങളുടെ ഒരു കുടുംബ സംഗമമായി നമുക്കതിനെ കാണാൻ കഴിയണം. നിലവിൽ പാലക്കാട്ട് നിന്ന് എൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന, പാലക്കാട് ടൗൺ മാത്രമല്ല ഞാൻ ഉദ്ദേശിച്ചത്, പാലക്കാട് ഈ ഒരു പരിപാടിക്ക് വന്നെത്താൻ കഴിയുന്ന ദൂരങ്ങളിൽ നിന്ന് ഈ ശബ്ദം കേൾക്കുന്ന ആളുകൾ ഒന്ന് കമൻറ്റ് ചെയ്യണമെന്ന് കൂടി പ്രത്യേകം പറയാണ്. തീർച്ചയായും അതിൻ്റെ രൂപം ഇരുപത്തി ആറിന് ഇരുപത്തി ആറിന് പ്രോഗ്രാം ഉണ്ടാകും. ഇരുപത്താറിന് നമ്മൾ ആരംഭിക്കും. ഏകദേശം ഒൻപത് ഐറ്റങ്ങളോട് കൂടെയായിരിക്കും ആരംഭിക്കുക. എന്ന് പറഞ്ഞാൽ അവിടെ ഒരു വിഷ്വൽ എക്സ്പീരിയൻസിനുള്ളൊരു പ്രത്യേക റൂമുണ്ടാകും, കൗൺസിലിംഗ് ലഭ്യമാകും. അതേപോലെ നിരവധി കാര്യങ്ങൾ ആ ഒരു ദിവസം ഇൻഷാ അള്ളാ ഉണ്ടാകും. അത് ഇരുപത്തിയേഴിനും തുടരും. പിന്നെ പ്രോഗ്രാം എന്നുള്ള നിലക്ക് ഇരുപത്തിയേഴിന് വൈകുന്നേരം ഇൻഷാ അള്ളാ അസർ സ്വലക്ക് ശേഷം തുടങ്ങി മഗ്‌രിബ് കഴിഞ്ഞ് ഒരു ഒരു ഒൻപത് മണി വരെയുള്ള സമയമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ശ്രോതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഒരു സാന്നിധ്യം കുറച്ച് റിസ്ക് എടുത്താണെങ്കിലും ഉണ്ടാകണം എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ പ്രചാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഇപ്പോൾ ഒരു ലൈവ് ക്വിസ് ആരംഭിച്ചിട്ടുള്ളത്.
ലൈവ് ക്വിസ് ആരംഭിച്ചത്.
അതിൻ്റെ റിസൾട്ടാണ് നമ്മൾ അനൗൺസ് ചെയ്യുന്നത്.
ഈ ആദ്യമായി കേൾക്കുന്ന ശ്രോതാക്കളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ വരും ദിവസങ്ങളിൽ പ്രക്ഷേപണം ചെയ്യുന്ന ചോദ്യങ്ങൾക്ക് നിങ്ങൾ ഉത്തരം അയച്ചാൽ ആ ചോദ്യം പീസ് റേഡിയോയിലൂടെ നമുക്ക് ശ്രവിക്കാം. അതുപോലെ തന്നെ പീസ് റേഡിയോ യൂട്യൂബ് ചാനലിൽ അതിൻ്റെ വീഡിയോയും നിങ്ങൾക്ക് ലഭ്യമാകും. അതിൻ്റെ ഉത്തരം അയക്കുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ആളുകൾക്കാണ് സമ്മാനം. ഒരുപാട് ആളുകൾ ശരി ഉത്തരം അയക്കാറുണ്ട്. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മൂന്ന് വിജയികളെ നമ്മൾ പ്രഖ്യാപിക്കും. ആ വിജയികൾക്ക് ഇൻഷാ അല്ലാ അവർക്ക് സമ്മാനവും നൽകും. ആ രൂപത്തിൽ നമ്മൾ നടത്തിയ ട്രയൽ, നാല് ദിവസങ്ങളിലെ ട്രയൽ ക്വസ്റ്റ്യൻസിന് ശേഷം നടത്തിയ ആദ്യത്തെ ചോദ്യം, ആ ചോദ്യവും അതിനുള്ള ഉത്തരവും ആ ചോദ്യത്തിന് ഉത്തരമയച്ച ധാരാളക്കണക്കിന് ആളുകളിൽ നിന്നുള്ള മൂന്ന് വിജയികളെയുമാണ് ഇൻഷാ അല്ലാ ഇപ്പോൾ പ്രഖ്യാപിക്കാൻ പോകുന്നത്.
അതെ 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 യാ
ചോദ്യം ആദ്യം വായിക്കാൻ തോന്നുന്നല്ലേ? ചോദ്യം ഇതായിരുന്നു: വിശ്വാസിയുടെ നിർബന്ധ ബാധ്യതയായി നിശ്ചയിച്ച ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽ മൂന്നാമത്തേതായി എണ്ണിയിരിക്കുന്ന സക്കാത്തിൻ്റെ അവകാശികളെ എത്ര ഇനമായാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരുന്നത് എന്നതായിരുന്നു ചോദ്യം.
ചോദ്യത്തിൻ്റെ ഓപ്ഷൻ നൽകിയിരുന്നു. ഉത്തരം എട്ട് എന്നതാണ് ഉത്തരം. ഉത്തരം അയച്ച ആളുകളിൽ നിന്ന്, ഇന്നലെ നടന്ന ക്വിസിലെ ഉത്തരം അയച്ച ആളുകളിൽ നിന്ന് മൂന്ന് വിജയികളെ നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്.
ഓക്കെ,
ആ വിജയികളുടെ പേരുകൾ ഇവിടെ വായിക്കുകയാണ്.
ആ വായിച്ചോളൂ വായിച്ചോളൂ വായിച്ചോളൂ.
വിജയികൾ: ഒന്ന്, നൗഫൽ എസ് ചുങ്കം, പാലക്കാട്. നമ്മൾ ഇപ്പം നമ്മൾ പറഞ്ഞു, ഇപ്പം പറഞ്ഞിട്ടേ ഉള്ളൂ നമ്മൾ.
ആ ഇവനിപ്പോൾ ഇതിനായിട്ട് നിൽക്കുകയാണല്ലോ. ഏ ആ ഇതോ കൈക്കൂലി എടുത്ത് വാങ്ങണ്ടോ എന്നൊരു സംശയമുണ്ട്. വളരെ ശക്തമായൊരു അന്വേഷണത്തിന് ഉത്തരവിടുന്നു. ഓക്കെ.
രണ്ട്, ലൈല ആമയൂർ.
ആ
മൂന്ന്, ഹസൻ തിരൂർ. ഈ മൂന്നാളുകളാണ് വിജയികൾ. ഒന്നുകൂടി വായിക്കാം. വിജയികൾ: ഒന്ന്, നൗഫൽ എസ് ചുങ്കം, പാലക്കാട്. രണ്ട്, ലൈല ആമയൂർ. മൂന്ന്, ഹസൻ തിരൂർ. വിജയികൾക്ക് പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
എന്തായാലും രണ്ട് പാലക്കാട്ടുകാർ
അതിലുണ്ട് അല്ലേ? ആമയൂരും പാലക്കാട്, ചുങ്കവും ആമയൂരും.
അതിലുണ്ട്, രണ്ട് പാലക്കാട്ടുകാരുണ്ട്. പിന്നെ ഒന്ന് മലപ്പുറംകാർ കൊണ്ടുപോയി.
അതെ, ഏതായാലും
ഏ മലപ്പുറം ഒരു പ്രത്യേക രാജ്യമായതുകൊണ്ട് അവർക്ക് ഏതിലും പങ്കെടുക്കാം.
ഒരിക്കലും ഏതിലും പങ്കെടുക്കാം.
ഒരു പ്രത്യേക സംസ്ഥാനമാണല്ലോ, വെള്ളാപ്പള്ളി പറഞ്ഞ പോലെ.
ഏതായിരുന്നാലും ഇനിയും നമ്മുടെ ചോദ്യങ്ങൾ ഓരോ ദിവസവും പ്രക്ഷേപണം ചെയ്യും. എല്ലാ ദിവസവും രാവിലെ പത്തു മണിക്കാണ് പീസ് റേഡിയോയിൽ ഈ ചോദ്യം പ്രക്ഷേപണം ചെയ്യുന്നത്. ചോദ്യം പ്രക്ഷേപണം ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു പീസ് റേഡിയോയിൽ കേൾക്കാം, അത് വീഡിയോയിൽ നിങ്ങൾക്ക് ലഭ്യമാകും. അന്ന് രാത്രി പതിനൊന്ന് അൻപത്തി ഒൻപത് അപ്പോഴുള്ള ദിവസം കഴിയാം, പിന്നെ പന്ത്രണ്ട് മണിക്ക് ദിവസം മാറിയല്ലോ.
അതെ,
അന്ന് പതിനൊന്ന് അൻപത്തി ഒൻപത് വരെ നിങ്ങൾക്ക് ഉത്തരം അയക്കാനുള്ള സമയമാണ്. ആ സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് ശരിയുത്തരം അയക്കാം. ആ ശരിയുത്തരം അയച്ചവരിൽ നിന്ന് മൂന്നാളുകളെ തിരഞ്ഞെടുക്കും. ആ ആളുകളെ അടുത്ത ദിവസം ഇൻഷാ അല്ലാഹ് പീസ് റേഡിയോ പ്രഭാത പ്രക്ഷേപണത്തിൽ നിങ്ങൾക്ക് വിജയികളായി കേൾക്കുകയും ചെയ്യുന്ന ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നത്തെ ചോദ്യവും
അതിന് പ്രത്യേകം പറയാനുള്ളത്, അതിന് സമ്മാനമുണ്ട്.
ആ അതെ
രാവിലത്തെ ക്വിസിന് നമുക്ക് സമ്മാനമല്ല, ഇത് ഒക്കേഷണലി നടക്കണതാണ്.
ക്വിസ് പോലെ ആവില്ല.
പ്രത്യേക ടൈമിൽ ഇപ്പോൾ ഇതൊരു പത്ത് ദിവസമേ ആകെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് സമ്മാനം അയക്കുന്നതും കൊടുക്കുന്നതും ഒന്നൊരു റിസ്ക് അല്ല.
അതെ,
ഈവൻ രാവിലത്തെ ക്വിസിന് സമ്മാനം വേണ്ട എന്നുള്ളത് ശ്രോതാക്കളും നമ്മളും ഒന്നിച്ച് തീരുമാനിച്ചാണ്.
തീരുമാനത്താണ്.
ആ തീരുമാനിച്ച ദിവസം ഭയങ്കര ഭംഗിയുള്ളൊരു ദിവസമായിരുന്നു. ഞാൻ ഇങ്ങനെ ലൈവിൽ ആളുകളോട് ചോദിച്ചു. എന്നിട്ട് നമ്മൾ ഈ ടാബ് കയ്യിൽ പിടിച്ചിരിക്കുകയാണ്, ഇത് ഉത്തരം എന്താണെന്ന് അറിയാൻ. ഒരേപോലെ ആളുകൾ ഒരേ സ്വരത്ത് പറഞ്ഞു, എന്ത് സമ്മാനം വേണ്ട നമുക്ക്, അല്ല അങ്ങനെയല്ല, ഈ ഇതിൽ വിജയിക്കാരനാ തന്നെ സമ്മാനമാണ്, അങ്ങനെ റിസ്ക് എടുക്കണ്ട.
സമ്മാനം വേണ്ട, സംഗതി നടക്കട്ടെ. യെസ്, പേര് വായിക്കപ്പെടുക, ആ പേര് ലൈവിൽ കേൾക്കുക എന്നുള്ളതൊക്കെ മാഷാ അല്ലാഹ് അതൊരു വലിയ സന്തോഷം തന്നെയാണ്.
ആ സന്തോഷമുള്ള കാര്യമാണ്.
ഏതായിരുന്നാലും ഇന്നത്തെ ചോദ്യം ഇൻഷാ അല്ലാഹ് ഇന്ന് പത്ത് മണിക്ക്, കൃത്യം പത്ത് മണിക്ക് പീസ് റേഡിയോയിൽ പ്രക്ഷേപണം ചെയ്യും.